സംസ്കാര സാഹിതി ഇരിക്കൂർ നിയോജക മണ്ഡലം തൂലികാ സംഗമം പയ്യാവൂർ YMCA ഹാളിൽ സംസ്കാര സാഹിതി ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ KP Gopinathan ഉദ്ഘാടനം ചെയ്തു. 40-ഓളം എഴുത്തുകാരാണ് സംഗമത്തിൽ ഒത്തുചേർന്നത്. TD Devasya master സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിക്കൂർ മണ്ഡലം ചെയർമാൻ KV Jacob അധ്യക്ഷനായി. സോഫ്റ്റ് സ്കിൽ ട്രെയിനർ ജോസ് മേമടം മോഡറേറ്ററായിരുന്നു. നോവലിസ്റ്റും അവാർഡ് ജേതാവുമായ Alvin George, SES college retired professor KV Philomena, KV Jose master, Bijoy Manippara, Dolly Thomas, doctor VA Augustine തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി അംഗം ലൈസൺ മാവുങ്കൽ നന്ദി പറഞ്ഞു.
എണ്ണത്തിലല്ല, അതിന്റെ ഉദ്ദേശശുദ്ധിയിലാണ് കാര്യം. ഇത് സത്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ്. ഇവിടെ ജോസ് സാറ്, ജേക്കബ് സാറ് നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലെ സംസ്കാര സാഹിതിയുടെ ചെയർമാനായി ചാർജ് എടുത്തതിന് ശേഷം വലിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിൽ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ വൈകിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും ഇത് ഏറ്റവും മഹത്തായ ഒരു പ്രവർത്തനമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത് എഴുത്തുകാരുടെ സംഗമമാണ്, തൂലിക പടവാളാക്കിയവരുടെ സംഗമമാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു എഴുത്തിന്റെ വിസ്ഫോടന ശക്തിയെക്കുറിച്ച്. ഒരു സമൂഹത്തെ ആകമാനം പരിവർത്തനപ്പെടുത്താനും മനുഷ്യ മനസ്സിനെ വിമലീകരിക്കാനും എഴുത്തിന് സാധിക്കും. അതിന്റെ ഏറ്റവും പ്രകടമായ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം ഈ പോറ്റിയെ കേറ്റിയെ എന്ന ആ വരിയിലൂടെ നമ്മളോട് പറഞ്ഞത്.